നമസ്കാരം, Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തൊൻപതാം തീയതി വരുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് വീടിൻ്റെ ഓരോ ദിശകളിലും എന്തൊക്കെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അവിടുത്തെ എനർജി ബൂസ്റ്റ് ചെയ്യാം, അവിടുത്തെ നെഗറ്റീവാണോ പോസിറ്റീവാണോ, ഇതിനെക്കുറിച്ചാണ് നമ്മൾ Fengshui പാർട്ട് ത്രീയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീടിൻ്റെ തെക്ക് ഭാഗത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. അപ്പം ഓരോ സ്ഥലങ്ങളിലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒത്തിരി നല്ലൊരു മാറ്റം നമുക്കുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ നമ്പറോട്ട് വാട്സപ്പ് ചെയ്യൂ. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ആരംഭിക്കുന്ന എനർജി എന്താണ്, അല്ലെങ്കിൽ കന്നിമൂലയിൽ ആരംഭിക്കുന്ന എനർജി എന്താണ്, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുമ്പോൾ എന്താണ് കന്നിമൂല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ Vasthu അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ വീടിന് നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിനകത്ത് ഏഴിടത്ത് ദേവന്മാരാണ് വാഴുന്നത്. എട്ടാമത്തെ സ്ഥലമാണ് ഈ പറയുന്ന കന്നിമൂല എന്ന് പറയുന്ന സ്ഥലം, നിർതികോൺ. നിർതി എന്ന് പറയുന്ന ഒരു അത്യുഗ്രനായിട്ടുള്ള ഒരു അസുരനാണ്. ഇന്ത്യൻ വാസ്തുവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അസുരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കോപമുള്ളൊരു മനുഷ്യനാണ് ഈ അസുരനാണത്. അദ്ദേഹത്തിൻ്റെ കോപത്തെ ശമിപ്പിക്കുവാൻ ഒരു ദൈവത്തിനും കഴിവില്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് കന്നിമൂല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്നൊക്കെ പറയാനുള്ള, കന്നിമൂല അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഗണപതിക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോപത്തെ ശമിപ്പിക്കുവാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ വീടുകളിലും എല്ലാ ക്ഷേത്രങ്ങളിലും കന്നിമൂലയിൽ ഗണപതിയെ ഇരുത്തുന്നത്. കാരണം ആ നിർതി എന്ന് പറയുന്ന ആ ഒരു അസുരൻ്റെ ആ അസുരൻ്റെ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തികൾ ജനങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മെയിനായിട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമെന്ന് വെച്ചാൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കുക, കലഹം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തെ കുറയ്ക്കുവാൻ ഗണപതി വന്നിരുന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിൽ കന്നിമൂലയിൽ ഗണപതിയെ പിടിച്ചോണ്ടിരുത്തവനല്ല പറഞ്ഞ്, കന്നിമൂല ഭാഗം നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഭാഗമാണ്. അതെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിടുക. ഒരു കാരണവശാലും വീടിൻ്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല.
Vasthu ആ നോക്കാതെ ചെയ്ത പല വീടുകളിലും കന്നിമൂലയിൽ ടോയ്ലറ്റൊക്കെ വന്നിട്ടുള്ള, കന്നിമൂലയിൽ കിണർ വന്നിട്ടുള്ള വീടുകളുണ്ട്. കന്നിമൂലയിൽ കിണറാവാം. പഴയ ഇല്ലങ്ങളിലൊക്കെ കന്നിമൂലയിലാണ് കിണർ വന്നിട്ടുള്ളത്. അന്നൊക്കെ നമ്മൾ വെള്ളം കോരുകയല്ലേ പതിവ്. അശുദ്ധിയായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ത്രിസന്ധി സമയത്തോ ഒന്നും കിണറ്റിൻ്റെ ഭാഗത്ത് പോലും ആരും പോകത്തില്ല. അത്രയും ഐശ്വര്യമായിട്ട് അത്രയും വ്രതശുദ്ധിയോടുകൂടി ആ കിണറിനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ കന്നിമൂലയിൽ ഒരിക്കലും കുഴിക്കാനോ അല്ലെങ്കിൽ കുഴി താഴ്ന്നു കിടക്കാനോ ഒന്നും പാടില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ എപ്പോഴും വെയിറ്റ് കീപ്പ് ചെയ്യുക. നമ്മൾ പല പുതിയ വീടൊക്കെ വയ്ക്കുമ്പോൾ ടെറസിൻ്റെ മുകളിൽ ടാങ്കൊക്കെ വയ്ക്കാറുണ്ടല്ലേ. ആ ടാങ്ക് വയ്ക്കുമ്പോൾ വെള്ളം ഫില്ല് ചെയ്യുമ്പോൾ വെള്ളം വെയിറ്റ് കൂടും. അതെപ്പോഴും നമ്മൾ ടെറസിൻ്റെ മുകളിൽ കന്നി ഭാഗത്താണ് വയ്ക്കാൻ പറയാറ്. കാരണം അവിടെ വെയിറ്റ് കൂടണം, അതിനു വേണ്ടിയാണ് അവിടെ വയ്ക്കാൻ പറയാറ്. പല ആൾക്കാരും അതിനെ തർക്കിച്ചിട്ടുമുണ്ട്. കന്നിമൂല ഭാഗത്താണ് വാട്ടർ ടാങ്ക് വയ്ക്കുന്നത് ഏറ്റവും ഉത്തമം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുറേ നല്ലതാണ്. അപ്പം കന്നിമൂല നമുക്ക് Fengshui മുഖേന ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള എന്ന് പറയുമ്പോൾ ഗ്രഹനാഥയുടെ തട്ടാണ്. വീട്ടിലുള്ള ഗ്രഹനാഥയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചോളൂ, വീടിൻ്റെ കന്നിമൂല ഭാഗം കട്ടായി കിടക്കുകയോ കന്നിമൂല ഭാഗം അതിനകത്ത് വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവുകയോ ചെയ്യും. സൗത്ത് വെസ്റ്റ് കോർണർ അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഗ്രഹനാഥയുടെ തട്ടാണ്. മാത്രമല്ല കുടുംബത്തിനകത്തുള്ള ആൾക്കാരുടെ വിവാഹം, കുടുംബ ജീവിതം നല്ല രീതിയിലാവാതിരിക്കുക, അല്ലെങ്കിൽ വിവാഹം നടക്കാതിരിക്കുക, അല്ലെങ്കിൽ വിവാഹം ഭയങ്കര പ്രയാസം, ലേറ്റ് മാരേജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള കലഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ കന്നിമൂല ഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അവിടെ എന്തെങ്കിലും ഒന്നെങ്കിലും ഒരു സ്റ്റോർ റൂമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വൃത്തിയും വെടിപ്പും ഇല്ലാതെ ഇട്ടേക്കുന്ന ഒരു സ്പേസ് ആവാം. അപ്പം എപ്പോഴും വീടിൻ്റെ കന്നിമൂല ഭാഗം, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള, രണ്ടായിരത്തി ഇരുപത്തി നാലിലും കന്നിമൂല ഭാഗം അത്രയും പവർഫുള്ളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കന്നിമൂലയിൽ വരുന്നത്. അതായത് സിക്സ് എയ്റ്റ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് അവിടെ വരുന്നത്. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് നമ്മൾ കൊണ്ടുപോകണം. ഇന്ന് തന്നെ ഞാനൊരു വീട് പോയി നോക്കിയായിരുന്നു. മകൻ ഡോക്ടറാണ്, വിവാഹം നടക്കുന്നില്ല. എല്ലാം നോക്കി ഞാൻ പുറത്തിറങ്ങി വീടിന് ചുറ്റും നടന്നു നോക്കിയപ്പോൾ കന്നിമൂല വീട്ടിലില്ല. കാരണം ഒരു വർക്ക് ഏരിയ അവർ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു പുറത്തോട്ട്. അപ്പം കന്നിമൂല ഭാഗം കട്ടായിപ്പോയി. അതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറും കട്ടായിപ്പോയി. വായുകോണും കന്നിമൂല ആ വീട്ടിൽ ഇല്ല. അപ്പം ആ കന്നിമൂല ഇല്ലാതിരിക്കുന്ന ആ മൂത്ത കുട്ടിയുടെ കല്യാണം പോലും നടന്നത് ലേറ്റായിട്ടാണ്, ലേറ്റ് മാരേജാണ് അവർക്ക് നടന്നത്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നെങ്കിൽ പ്രധാനമായിട്ടും വീടിൻ്റെ കന്നിമൂല ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാം. എക്സ്റ്റൻഷനൊക്കെ നടത്തുമ്പോൾ നോക്കിയും കണ്ടൊക്കെ വീട്ടിൽ എക്സ്റ്റൻഷൻ ചെയ്യണം, അല്ലെങ്കിൽ പല കോണുകളും കട്ടായി പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കാം. നമുക്ക് ഇപ്രാവശ്യം കന്നിമൂലയിൽ കിടക്കുന്നവർക്ക് ഫിനാൻഷ്യൽ ലക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. റിയൽ എസ്റ്റേറ്റിലൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്തുള്ള റൂം സെലക്ട് ചെയ്യുക. കാരണം അതിനൊക്കെ ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഒരു വർഷമാണ് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നത്. അതായത് ബിസിനസ്സൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ജോലിയിലൊക്കെ പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള റൂമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ബിസിനസ്, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീടിൻ്റെ കന്നിമൂല ഭാഗത്തുള്ള റൂം സെലക്ട് ചെയ്യൂ, അവിടെ നിങ്ങൾ ഉപയോഗിക്കൂ. ബിസിനസ് നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും, നല്ല ഗ്രോത്ത് ഉണ്ടാവും ബിസിനസ്സിന്. അത്രയും പവർഫുള്ളാണ് വീടിൻ്റെ കന്നിമൂല ഭാഗം. നമുക്ക് ആ സിക്സ് എയ്റ്റ് എന്നുള്ള കോമ്പിനേഷൻ പോലും വളരെ വളരെ പവർഫുള്ളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കന്നിമൂല ഭാഗം അത്രത്തോളം എനർജൈസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് നമുക്ക് എപ്പോഴും കന്നിമൂലയിൽ നമുക്ക് ഈ വർഷം നമുക്ക് ആ എനർജി ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന Fengshuiയുടെ കുറച്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് മുക്കാലി തവള നമുക്ക് വേണമെങ്കിൽ കന്നിമൂല, കാരണം ഫിനാൻഷ്യൽ ലക്ക് കയറി വരുവാൻ വേണ്ടി മുക്കാലി തവള വേണമെങ്കിൽ നമുക്ക് കന്നിമൂലയിൽ സൂക്ഷിക്കാം. മാത്രമല്ല ആ ചൈനീസ് കോയിൻ, ചൈനീസിൻ്റെ ഓൾ പഴയ ചൈനീസ് കോയിൻസൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ആ കോയിൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചു വയ്ക്കുക. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഈ വർഷം മാത്രമേ നമുക്കത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത് ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. കന്നിമൂല, ലിവിങ് റൂമിൻ്റെ കന്നിമൂലയിൽ ഇപ്രാവശ്യം ഫിഷ് ടാങ്ക് വയ്ക്കാം. ഫിഷ് ടാങ്ക് വയ്ക്കുക എന്ന് പറയുമ്പോൾ എട്ട് ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്കും അതിനകത്തിടാം. പക്ഷേ ഈ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെ, ഈ ജനുവരി ഇരുപത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെ കഴിയുമ്പോൾ അത് അവിടുന്ന് മാറ്റണം. പക്ഷേ കന്നിമൂലയിൽ, ലിവിങ് റൂമിൻ്റെ, ബെഡ്റൂമിൻ്റെ അല്ല ഞാൻ പറയുന്നത്, ലിവിങ് റൂമിൻ്റെ കന്നിമൂലയിൽ നിങ്ങളെ ഫിഷ് ടാങ്ക് ഉണ്ടെങ്കിൽ അതിനടുത്ത് കന്നിമൂല ഭാഗത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിനെ മീൻ വാങ്ങിച്ചെടുക്കാം. കാരണം എട്ട് ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അമത്തിസ്റ്റിൻ്റെ സ്റ്റോണോ ലാപ്പിസ് ലസൂലി ഇങ്ങനെ ഏതെങ്കിലും സ്റ്റോൺസുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് വയ്ക്കുന്നത് അത്യുത്തമമായിരിക്കും. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ് ഇപ്പം കിട്ടുന്നത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗം പുറത്തു വശം, വീടിൻ്റെ വെളിയിൽ ഒരു ഇത് പറഞ്ഞ ട്രയാങ്കിൾ രീതിയിൽ, അതായത് ഒരു പിരമിഡ് ടൈപ്പിൽ നമുക്കൊരു ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റിയാൽ, പിരമിഡ് ടൈപ്പിൽ ഒരു മിനിമം ഒരു അഞ്ച് അഞ്ചടി ഹൈറ്റുള്ള മൂന്ന് ലൈറ്റുകൾ അതിനകത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സന്ധ്യ തൊട്ട് രാത്രി ഒൻപത് മണി വരെ ഡെയിലി ഒരു മൂന്ന് മണിക്കൂർ അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള പല നേട്ടങ്ങളും നമുക്കുണ്ടാക്കാൻ പറ്റും. പല വീടുകളിലും ഞാൻ ചെന്ന ലൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും പവർഫുള്ളാണ് ആ ലൈറ്റ്. ട്രയാങ്കിൾ ചെയ്ത് പിരമിഡ് ടൈപ്പിലിരിക്കുന്ന ആ ലൈറ്റ് നമുക്കതിനൊരു അളവുണ്ട്. അങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അളവ് തരാം. ആ അളവനുസരിച്ചൊരു ലൈറ്റ് നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലുണ്ട്. അപ്പം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പല വീടുകളിലും വേസ്റ്റ് വാരി കൂട്ടിയിടാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്, ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞു, കിഴക്ക് വിഭാഗവും പടിഞ്ഞാറ് വിഭാഗപ്പെട്ട ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു.
നമുക്ക് വീട്ടിൽ വേറെ റൂമില്ല, കന്നിമൂലയിലെ റൂമേ ഉപയോഗിക്കുക, കിഴക്ക് വിഭാഗക്കാർക്ക് അതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂവെങ്കിൽ ആ റൂമിനെ വീണ്ടും നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. മീൻസ് എട്ടായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് അതേ കിഴക്ക് ഭാഗത്തോട്ട് ചേർത്ത് ബെഡിടുക. അപ്പോൾ ആ റൂമിൻ്റെ കിഴക്ക് ഭാഗത്തായിരിക്കും നിങ്ങൾ കിടക്കുന്നത്. ആ ഒരു പ്രശ്നം അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കണ്ട് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഇനി അടുത്ത എപ്പിസോഡിൽ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറിനെ കുറിച്ച് പറഞ്ഞുതരാം. പടിഞ്ഞാറുണ്ട്, വടക്ക് പടിഞ്ഞാറുണ്ട്, അത് കഴിഞ്ഞാൽ വടക്കുണ്ട്, അത് കഴിഞ്ഞാൽ വരുന്ന ഭാഗങ്ങളെല്ലാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്കിൻ്റെ മൂന്നാം ഭാഗം ഇത്രയും നെഗറ്റീവ് എനർജിയുള്ള ഭാഗമാണ്. കാരണം അവിടെ എന്തെങ്കിലും പുതുക്കിപ്പണി നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനുവരി പകുതിക്ക് മുന്നേ, ജനുവരി പതിനഞ്ചിന് മുന്നേ ആ പുതുക്കിപ്പണി ചെയ്ത് അവിടെ തീർക്കാൻ ശ്രമിക്കുക. കാരണം അത് വളരെ അവിടെ ആ ഭാഗത്തിരിക്കുന്ന grand Jupiter three killing five അല്ലോ എന്നൊക്കെ പറയുന്നതാണ് അവിടെ ഉള്ളത്. അതിനെയൊക്കെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ, അതിനെയൊക്കെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവും. ആക്സിഡൻറ്റിൽ നമ്മൾ കയ്യോ കാലോ ഒക്കെ ഒടിയുവാനും മുറിയുവാനും ഒക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വീടിൻ്റെ ഈ ഭാഗങ്ങളിലൊന്നും നമ്മൾ ട്രിഗർ ചെയ്യാൻ പാടില്ല. അപ്പം വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് നിന്ന് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്തൊന്ന് ശ്രദ്ധിക്കുക. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചേഞ്ച് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ആ ഭാഗം ഇടുക. അല്ലെങ്കിൽ കന്നിമൂല ഭാഗം കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒരു ബേസ്മെൻറ്റ് എന്തെങ്കിലും കെട്ടി ആ കന്നിമൂലയെ കണക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ നല്ലൊരു നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാകും. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ശനിയാഴ്ച കുബേര പൂജയാണ് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് പങ്കെടുക്കുക. പങ്കെടുക്കാൻ വരുന്നവർ ഒരു തേങ്ങ എടുത്തിട്ട് വീടിന് മൂന്ന് വലത് ഒഴിഞ്ഞു കൊണ്ടുവരണം. ഒരു തേങ്ങ നിങ്ങളുടെ കഴു തലയ്ക്ക് ഒഴിഞ്ഞു കൊണ്ടുവരണം. നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. നൂറ്റിയെട്ട് കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. അത് നിങ്ങൾക്കൊരു നിധി പോലെ ആ കോയിൻ നിങ്ങൾക്ക് സൂക്ഷിക്കാനും പറ്റും. പിന്നെ ഡിസംബർ പകുതിയോട് കൂടിയാകുമ്പോൾ ഞാൻ യു എ ഇയിൽ വരുന്നുണ്ട്. അപ്പം തന്നെ ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യു എ ഇയിലാണ് നിങ്ങളുടെ വീടെങ്കിൽ അവിടെ ഒന്ന് നോക്കണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സ്, അവിടുത്തെ ഫോൺ നമ്പർ ഇതെല്ലാം കൂടെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുക. നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തേക്കുക. ഇതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.